പ്രിയ മക്കൾക്ക് സാദര നമസ്കാരം. ഈ ആഴ്ചയിലെ സുഭാഷിതം: ആചാര്യാത് പാദമാദത്തേ പാദം ശിഷ്യ സ്വമേധയാ പാദം സഭ്രമചാരിഭ്യോ പാദം കാലക്രമേണ ച. വിദ്യ ആർജിക്കേണ്ടത് നാലു പാദങ്ങളിലായിട്ടാണെന്ന് പറയുന്നു. കാൽഭാഗം, ആദ്യത്തെ പാദം എന്ന് വെച്ചാൽ കാൽഭാഗം. ആദ്യ പാദം ഗുരുക്കന്മാരിൽ നിന്നും, രണ്ടാമത്തെ പാദം ശിഷ്യൻ സ്വന്തം ബുദ്ധി കൊണ്ടും ചിന്ത കൊണ്ടും, മൂന്നാമത്തെ പാദം നല്ല സുഹൃത്തുക്കളോടുള്ള സമ്പർക്കത്താലും, അവസാനത്തെ പാദം ജീവിത അനുഭവങ്ങളിലൂടെയും യാത്രയിലും ജീവിതയാത്രയിലും ആർജിക്കുന്നു. അപ്പൊ നമ്മൾ സ്കൂളിൽ പോയത് കൊണ്ട് വിദ്യ മുഴുവൻ അഭ്യസിച്ചു എന്നർത്ഥമില്ല. നമുക്ക് വിദ്യയെ നാലായി തരംതിരിച്ചാൽ ആദ്യത്തെ കാൽഭാഗം ആചാര്യനിൽ നിന്ന്, അധ്യാപകനിൽ നിന്ന്, വിദ്യാലയത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു. പിന്നെ പാദം ശിഷ്യ സ്വമേധയാ, നമ്മുടെ ബുദ്ധിയും നമ്മുടെ ചിന്തയും ഒക്കെ ഉപയോഗിച്ച്, നമ്മുടെ മനസ്സിൻ്റെ ഏകാഗ്രത ഉപയോഗിച്ച് വേറെ ഒരു കാൽഭാഗം നാം നേടിയെടുക്കുന്നു. അപ്പൊ പകുതിയായി. ആചാര്യനിൽ നിന്ന് കാൽഭാഗം ലഭിച്ചു, അതായത് വിദ്യാലയത്തിൽ നിന്ന് ലഭിച്ചു. കാൽഭാഗം സ്വന്തം ബുദ്ധി കൊണ്ടും ചിന്ത കൊണ്ടും നേടിയെടുത്തു. ഇനി മറ്റൊരു കാൽഭാഗം ഏതാണ്? നമ്മുടെ കൂട്ടുകാരിൽ നിന്ന്. അതുകൊണ്ടാണ് മക്കൾ എപ്പോഴും നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കണമെന്ന് പറയുന്നത്. കൂട്ടുകാരിൽ നിന്ന് നല്ലത് പഠിക്കണം. നമുക്ക് കൂട്ടുകാരിൽ നിന്ന് മദ്യം, മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്ന പഠിക്കാം, തെറ്റായ പല ജീവിതങ്ങളും പഠിക്കാം. പക്ഷേ നല്ല കൂട്ടുകാരിൽ നിന്ന് പഠിക്കുന്ന നല്ല കാര്യങ്ങൾ ജീവിതത്തിൻ്റെ പാതിയാണ്, പാദം കാൽഭാഗമാണ് എന്ന് മനസ്സിലാക്കുക, പാദഭാഗമാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ അപ്പൊ മുക്കാൽ ഭാഗമായി. ഇനി വരുന്ന കാൽഭാഗം ജീവിത അനുഭവങ്ങൾ. അത് നമ്മൾ വളരും തോറും ഓരോ കാലഘട്ടത്തിലെ ജീവിത അനുഭവങ്ങളിലൂടെ നമ്മൾ പഠിച്ചുകൊള്ളും. അപ്പം ജീവിതം നൂറായിട്ട് കണ്ടാൽ ഇരുപത്തിയഞ്ച് ശതമാനം നമുക്ക് ലഭിക്കുന്നത് അധ്യാപകനിൽ നിന്ന്, ആചാര്യനിൽ നിന്ന്, അതായത് സ്കൂളിൽ നിന്ന്, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ സ്കൂളിൽ നിന്ന്, പുസ്തകങ്ങളിൽ നിന്ന്, വിദ്യാഭ്യാസത്തിൽ നിന്ന്. ഇരുപത്തഞ്ച് ശതമാനം നമ്മുടെ ബുദ്ധി കൊണ്ട്, നമ്മുടെ പ്രയത്നം കൊണ്ട്, നമ്മുടെ ചിന്ത കൊണ്ട്. ഇരുപത്തഞ്ച് ശതമാനം നമ്മുടെ കൂട്ടുകാരിൽ നിന്ന്, ഇരുപത്തഞ്ച് ശതമാനം നമ്മുടെ ജീവിത അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു. അപ്പോ മക്കൾ ചിന്തിക്കേണ്ടത്, കാൽഭാഗം മാത്രമേ വിദ്യാലയത്തിൽ നിന്ന് കിട്ടൂ, മുക്കാൽ ഭാഗം നമ്മുടെ സ്വബുദ്ധി കൊണ്ട് നേടിയെടുക്കണം. അതായത് നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കണം, നല്ല അനുഭവങ്ങൾ ഉണ്ടാവണം. അങ്ങനെ ചിന്തിക്കുമ്പോൾ വിദ്യാഭ്യാസം നമുക്ക് പൂർണ്ണമാകുന്നു എന്ന് ഈ സുഭാഷിതം നമ്മെ പഠിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.